വിഴിഞ്ഞത്ത് തീരശോഷണം പഠിക്കാനുള്ള വിദഗ്ധ സമിതിക്കുള്ള പരിഗണനാ വിഷയങ്ങൾ ഹൈക്കോടതി ഇടപെടലിനെ തുടർന്ന് സർക്കാർ നിശ്ചയിച്ചു. ഏതൊക്കെ പ്രദേശങ്ങളിൽ തുറമുഖ നിർമ്മാണം മൂലം തീരശോഷണമുണ്ടായി, പരിഹാരമാർഗങ്ങൾ തുടങ്ങിയവയാണ് സമിതിയുടെ പരിഗണനാ വിഷയങ്ങൾ. എന്നാൽ തീരശോഷണം പഠിക്കേണ്ട പ്രദേശങ്ങൾ കൃത്യമായി അടയാളപ്പെടുത്താതെയാണ് സർക്കാർ ഉത്തരവ്.
ഐതിഹാസികമായ മത്സ്യത്തൊഴിലാളി പ്രക്ഷോഭത്തിന്റെ പ്രധാന ആവശ്യമായിരുന്നു വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിന്റെ പ്രത്യാഘാതങ്ങളും അതുവഴി സംഭവിക്കുന്ന തീരശോഷണം സംബന്ധിച്ചും ശാസ്ത്രീയ പഠനം നടത്തുന്നതിന് വിദഗ്ധ സമിതിയെ നിയോഗിക്കുക എന്നത്. പ്രക്ഷോഭത്തിനിടയിൽ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ആറാം തീയതി പൂനെ കേന്ദ്രമാക്കിയുള്ള സി ഡബ്ല്യു പി ആർ സ്ഥാപനത്തിന്റെ മുൻ അഡീഷണൽ ഡയറക്ടറായിരുന്ന എം ഡി കൂടാലെ അധ്യക്ഷനായ ഒരു വിദഗ്ധ സമിതിയെ സർക്കാർ നിയോഗിക്കുന്നത്. എന്നാൽ ഈ സമിതിയുടെ പരിഗണനാ വിഷയങ്ങൾ പിന്നീട് നിശ്ചയിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. തീരശോഷണത്തിന്റെ ഇരകളായി ഗോഡൌണുകളിൽ താമസിക്കുന്ന നൂറ്റി ഇരുപത്തി ആറ് പേർ ചേർന്ന് ഹൈക്കോടതിയിൽ സമർപ്പിച്ച പരാതി ഡിസംബർ പതിനഞ്ചിന് കോടതി പരിഗണിച്ചപ്പോൾ ഈ സമിതിയുടെ പരിഗണനാ വിഷയങ്ങൾ നിശ്ചയിച്ചു നൽകാൻ നിർദ്ദേശം നൽകിയിരുന്നു. തുടർന്ന് ജനുവരി ഒൻപതിന് കോടതി വീണ്ടും കേസ് പരിഗണിച്ചപ്പോൾ സർക്കാർ സമിതിയുടെ പരിഗണനാ വിഷയങ്ങൾ നിശ്ചയിച്ച ഉത്തരവ് കോടതിയിൽ സമർപ്പിക്കുകയുണ്ടായി. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണം ആരംഭിച്ചതിനു ശേഷം വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ ആഘാത പരിധിയിലെ തീരശോഷണത്തിന്റെ വ്യാപ്തി തിട്ടപ്പെടുത്തുകയാണ് പ്രധാന പരിഗണനാ വിഷയം. ഇത്തരത്തിൽ തീരശോഷണം കണ്ടെത്തിയാൽ തുറമുഖ നിർമ്മാണം ഉൾപ്പെടെയുള്ള കൃത്യവും വ്യക്തവുമായ കാരണങ്ങൾ കണ്ടെത്താനും ഈ പ്രത്യാഘാതങ്ങളെ മറികടക്കാനുള്ള മാർഗങ്ങൾ നിർദ്ദേശിക്കാനും സമിതിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മത്സ്യബന്ധന പ്രവർത്തനങ്ങൾ, കപ്പൽ ചാലുകൾ, സമുദ്ര ആവാസ വ്യവസ്ഥകൾ എന്നിവിടങ്ങളിൽ തുറമുഖ നിർമ്മാണം ഉളവാക്കുന്ന പ്രത്യാഘാതങ്ങളും അവയുടെ പരിഹാര നടപടികളും ആവശ്യമുള്ള ഘട്ടങ്ങളിൽ സമിതി പദ്ധതിയുടെ ആഘാതം നേരിടുന്നവരുമായി കൂടി ആലോചിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. നാലു മാസത്തിനുള്ളിൽ ഇടക്കാല റിപ്പോർട്ടും ആറുമാസത്തിനുള്ളിൽ അന്തിമ റിപ്പോർട്ടും സർക്കാരിന് സമർപ്പിക്കണം. എന്നാൽ പദ്ധതി ബാധിത പ്രദേശം എന്നല്ലാതെ തീരശോഷണം പഠിക്കേണ്ട ദൂരം ഉത്തരവിൽ രേഖപ്പെടുത്തിയിട്ടില്ല. പഠിക്കേണ്ട ദൂരം വിദഗ്ധ സമിതിക്ക് നിശ്ചയിക്കാമെന്നാണ് സർക്കാർ പറയുന്നത്. Shekinah news, Thiruvananthapuram.